Nilambur Chanthakkunnu പുതുതായി ആരംഭിക്കാൻ പോകുന്ന വെഡ്ഡിംഗ് മാളിൻ്റെ പുറകുവശത്തായിട്ട് അനധികൃതമായിട്ട് ഒരു മുപ്പത് ഇരുപത് അടിയോളം താഴ്ചയിൽ മണ്ണെടുത്തിട്ടുണ്ട്.
കെട്ടിട നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായി കുന്നിടിച്ച് മണ്ണ് ഖനനം നടത്തിയതായി പരാതി. നിലമ്പൂർ ചന്തക്കുന്നിൽ പുതുതായി നിർമ്മിച്ച മൂന്ന് നില കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമ മണ്ണ് ലെവൽ ചെയ്യാനെന്ന പേരിൽ ജിയോളജി വകുപ്പിൽ നിന്നും അനുമതി വാങ്ങിയാണ് വ്യാപകമായി മണ്ണ് ഖനനം ചെയ്തതെന്നാണ് പരാതി. മിത്രജ്യോതി ട്രൈബൽ ഡെവലപ്മെന്റ് ചെയർമാൻ അജി കോലോത്താണ് നിലമ്പൂർ തഹസിൽദാർ, ഡെപ്യൂട്ടി കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയത്. കെട്ടിട നിർമ്മാണത്തിന്റെ മറവിൽ ഇരുപത് മുതൽ മുപ്പതടി വരെ താഴ്ചയിൽ മണ്ണ് ഖനനം ചെയ്താണ് വ്യാപകമായി വിൽപ്പന നടത്തിയത്. ഈ മണ്ണാണ് സമീപത്തെ പാടങ്ങൾ നികത്താൻ ഉപയോഗിച്ചതെന്നും അജി കോലോത്ത് പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ വില്ലേജ് ഓഫീസറെ ബന്ധപ്പെ ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം പറയുന്നത് അവിടെയുള്ള തൊട്ടടുത്തുള്ള വീടുകളെല്ലാം അപകടാവസ്ഥയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റോപ്പ് മെമ്മോ രണ്ടാഴ്ച മുന്നേ ഞാൻ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, അതല്ലാതെ എനിക്കതിന് ഒന്നും ചെയ്യാനില്ല, അവർ മണ്ണെടുക്കുന്നതിന് ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ള ഒരു നിസ്സാരമായ മറുപടിയാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലമ്പൂർ തഹസിൽദാർക്കും മലപ്പുറം ദുരന്ത നിവാരണ വകുപ്പിനും പരാതി മിത്രജ്യോതി പരാതി കൊടുത്തിട്ടുണ്ട്.
രണ്ടാഴ്ച മുൻപ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നെങ്കിലും കെട്ടിട ഉടമയോ ഈ കെട്ടിടത്തിൽ വ്യാപാരം നടത്താൻ പോകുന്നവരോ അംഗീകരിച്ചില്ലെന്നും ജിയോളജി വകുപ്പ് അനുമതി നൽകിയതിനാൽ താൻ നിസ്സഹായനാണെന്ന് നിലമ്പൂർ വില്ലേജ് ഓഫീസർ പറഞ്ഞതായും പരാതിക്കാരൻ പറയുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നൽകിയ അനുമതി സംബന്ധിച്ച് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിന് മറുപടി ലഭിച്ചാൽ ഉടൻ നിയമ നടപടികൾ ആരംഭിക്കും. കഴിഞ്ഞ ദിവസമാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ പോലീസ് വിജിലൻസ് പരിശോധന നടത്തി ക്രമക്കേട് കണ്ടെത്തിയതും രേഖകൾ പിടിച്ചെടുത്തതും. നിലമ്പൂർ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ നിലവിലെ സാമ്പത്തികാവസ്ഥ അന്വേഷിക്കണമെന്നും അജി കോലോത്ത് ആവശ്യപ്പെട്ടു. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.